അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റബ്ബന റഹ്മുഹുമാ കമാ റബ്ബയാനി സ്വായിറ. അള്ളാഹുവേ, എൻ്റെ ചെറുപ്പത്തിൽ എന്നെ പോറ്റി വളർത്തിയതുപോലെ എൻ്റെ മാതാപിതാക്കൾക്ക് നീ കരുണ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ മാതാപിതാക്കൾ നമ്മൾക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മളതൊന്നും തന്നെ അറിഞ്ഞിട്ടില്ല. നമ്മൾ നമ്മളെ പ്രസവിക്കുന്നതിനേക്കാൾ മുമ്പ് തന്നെ പത്ത് മാസം ഗർഭം ചുമന്ന് വളരെയധികം വേദന സഹിച്ചു പ്രസവിച്ചു. കാഷ്ടവും മൂത്രവും വൃത്തിയാക്കി തന്നു. വിശക്കുമ്പോൾ മുലപ്പാൽ തന്നു. നമുക്കൊന്ന് വയ്യാതെയായാൽ മാതാപിതാക്കൾ ഉറങ്ങുകയില്ല. അത്രയ്ക്കും വളരെ ബുദ്ധിമുട്ടോടുകൂടിയാണ് അവർ നമ്മെ നോക്കിയത്. അതൊന്നും ചിലപ്പോൾ നമ്മൾ ഓർക്കുന്നുണ്ടാവില്ല. എന്തായാലും നമ്മൾക്ക് മക്കളുണ്ടാവുമ്പോൾ നമ്മളത് ഓർക്കും. അപ്പോൾ നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ ബഹുമാനിക്കാനും സ്നേഹിക്കാനും പഠിക്കും. എന്തായാലും എല്ലാ ജീവികളിലുമുണ്ട് ഈ മക്കളോടുള്ള സ്നേഹം. എത്ര മക്കളുണ്ടായാലും ഒരു പൂച്ചക്കുട്ടി അല്ലെങ്കിൽ ഒരു പൂച്ച, ആ കു പൂച്ചക്കുട്ടികൾക്ക് മുലയൂട്ടുന്ന ഈ രീതി കണ്ടില്ലേ? അവർക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടാകുന്ന ഉണ്ടെങ്കിലും അവരുടെ മേലൂടെ കയറി കിടന്നുകൊണ്ട് അവർ സുഖമായി മുല കൊടുക്കുന്നു, മുല കുടിക്കുന്നു. ആ പാല് കുടിക്കുമ്പോൾ ആ കുഞ്ഞുങ്ങൾക്കുണ്ടാവുന്ന സന്തോഷം, വളർച്ചയും പടച്ച തമ്പുരാൻ നൽകിയ ഒരു അനുഗ്രഹം തന്നെയാണ്. എന്തായാലും ജീവികളിൽ ഏറ്റവും നന്ദിയില്ലാത്തൊരു ജീവി മനുഷ്യൻ തന്നെയായിരിക്കും. കാരണം പ്രസവിച്ച കുഞ്ഞുങ്ങളെ ക്ലോസറ്റിൽ മുക്കിക്കൊല്ലുകയും വിഷം കൊടുത്തു കൊല്ലുകയും അതുപോലെ തന്നെ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞ് കൊല്ലുകയും ഒക്കെ ചെയ്യുന്ന കാലഘട്ടമാണ്. മാത്രമല്ല, ആയിരം രൂപ കിട്ടിയാൽ സ്വന്തം കുഞ്ഞിനെ വിൽക്കാൻ പോലും തയ്യാറാവുന്ന മാതാപിതാക്കൾ. എന്തായാലും മറ്റു ജീവികളെ സംബന്ധിച്ച് മനുഷ്യർക്ക് ബുദ്ധിയുണ്ടെങ്കിലും ആ ബുദ്ധി എങ്ങനെ ഉപയോഗിക്കാമെന്നറിയുന്നില്ല. മക്കളുള്ള ഒരു സ്ത്രീക്ക് ഏതെങ്കിലും ഒരു ബന്ധം കിട്ടിയാൽ, ഒരു പുരുഷനെ കിട്ടിയാൽ, ഒന്നുകിൽ ഒരു വീട് വീട്ടിൽ പെയിൻ്റ് അടിക്കാൻ വരുന്ന ഒരു പുരുഷൻ, അല്ലെങ്കിൽ മറ്റു തരത്തിൽ കണ്ട ഒരു പുരുഷൻ ഒന്ന് ചിരിച്ചു കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു വാട്സപ്പുമായോ യൂട്യൂബുമായോ അല്ലെങ്കിൽ ഫേസ്ബുക്കുമായോ ബന്ധമുള്ള കൂട്ടുകാരായി മാറി അവർ സ്വന്തം മക്കളെയും ഭർത്താവിനെയും ഉപേക്ഷിച്ച് പോയി. അവരോടൊപ്പം ജീവിച്ച് കുറച്ചു കാലം ജീവിച്ചതിന് ശേഷം അയാൾക്ക് വീണ്ടും മറ്റൊരു പെണ്ണ് വേണം എന്ന് കരുതുമ്പോൾ അവളുടെ സ്വർണവും കയ്യിലുള്ള പണവും അവർ തട്ടി ഒന്നുകിൽ കൊല്ലുകയും അല്ലെങ്കിൽ അവളെ ഉപേക്ഷിക്കുകയും ചെയ്യുന്ന കാലഘട്ടമാണിന്ന്. എന്നാൽ എത്ര തന്നെ അനുഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലും അവർ മനസ്സിലാക്കുന്നില്ല. ഒരു പുരുഷൻ ചിരിച്ചു കഴിഞ്ഞാൽ ആ പുരുഷനോടൊത്ത് ജീവിക്കാനുള്ള ആഗ്രഹം. തൻ്റെ സ്വന്തം ഭർത്താവ് അന്യ ദേശത്ത് പോയി കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് തന്നെ പൊന്നുപോലെ നോക്കുന്നുണ്ടെങ്കിലും നന്ദിയില്ലാത്ത ഒരു ജീവി മനുഷ്യൻ തന്നെയാണ്. സ്ത്രീയെ മാത്രം കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല, പുരുഷന്മാരിലുമുണ്ട് നന്ദി കെട്ട വർഗങ്ങൾ. കാരണം സ്വന്തം ഭാര്യ എത്രയോ സ്നേഹത്തോടുകൂടി ലാളനയോടുകൂടി അവരെ നോക്കി അവരെ മാത്രം മനസ്സിൽ കണ്ടുകൊണ്ട് ജീവിക്കുന്ന എത്രയോ പാവപ്പെട്ട പെണ്ണുങ്ങൾ വിദേശത്ത് വന്ന് മറ്റൊരു സ്ത്രീയുടെ എന്തെങ്കിലും ഒരു കണ്ണുനീർ കണ്ട് അല്ലെങ്കിൽ അവളുടെ ഭംഗി കണ്ട് അവൾക്കാരും ഇല്ല എന്ന് കരുതിക്കൊണ്ട് അവളെ സ്വന്തമാക്കാൻ വേണ്ടി സ്വന്തം മക്കളെയും ഭാര്യയെയും ഉപേക്ഷിച്ചുകൊണ്ട് ആ പെണ്ണിനെ നോക്കി സ്വന്തം പെണ്ണിൻ്റെ കണ്ണുനീർ കാണാതെ, സ്വന്തം മക്കളുടെ കണ്ണുനീർ കാണാ കാണാതെ ജീവിക്കുന്ന എത്രയോ പുരുഷന്മാരുണ്ട്. എന്തായാലും ഈ വെറ്റകളൊക്കെ ഈ മൃഗങ്ങളെക്കാൾ കഷ്ടം തന്നെയാണ്. അവർക്ക് ഇന്ന് മാത്രമല്ല, നാളെ പരലോകത്തും വേദനാജനകമായ അനുഭവങ്ങൾ തന്നെയായിരിക്കും. അതുകൊണ്ട് നമ്മളെല്ലാവരും സൂക്ഷിച്ച് ജീവിക്കുക. അങ്ങനെയുള്ള ഒരു ദുർബുദ്ധി നമുക്കാർക്കും പടച്ച തമ്പുരാൻ വരുത്താതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. ബുദ്ധിയില്ലാത്ത സ്ത്രീകൾ അതിനുവേണ്ടി വരും. ബുദ്ധിയുള്ള മനുഷ്യൻ വിലങ്ങുതടിയായി നിൽക്കുക, അവളോട് മനസ്സിലാക്കി കൊടുക്കുക. നിനക്ക് ഭർത്താവും മക്കളുമുണ്ട്, അവരെ നീ സ്നേഹിക്കുക. എനിക്കും അമ്മ പെങ്ങന്മാരുണ്ട്, അവരെ ഞാൻ സ്നേഹിക്കട്ടെ. അതുപോലെ തന്നെ തിരിച്ചും സ്ത്രീകളും പറയട്ടെ.